നമ്മുടെ ലൈഫിൽ ഇത്തിരി സമയത്ത് സംഭവിച്ചു പോകുന്ന പല പ്രശ്നങ്ങളും നമ്മുടെ ലൈഫിൽ പല പല രീതിയിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. വെച്ചാൽ ഒരു നിമിഷം, ആ നിമിഷത്തിൽ നമ്മുടെ വായിൽ നിന്നോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്നോ സംഭവിക്കുന്ന ഒരു പ്രശ്നമായിരിക്കും നമുക്ക് ലൈഫ് ലോങ് ആ വിഷമം ഉണ്ടായിരിക്കുക. അത് പ്രണയമായിക്കോട്ടെ, വേറെ ഏത് കാര്യമായിക്കോട്ടെ, നമ്മൾ സോഷ്യലായിട്ടുള്ള എന്തെങ്കിലും കാര്യമായിക്കോട്ടെ, ഫാമിലി ആയിട്ടുള്ള കാര്യമായിക്കോട്ടെ, പക്ഷേ ആ ഒരു വാക്ക് നമുക്ക് ചിലപ്പോൾ ലൈഫ് ടൈം നമുക്ക് വാക്കിലൂടെ നമുക്ക് പല ബന്ധങ്ങൾ കൈവിട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്തിരി നേരം എന്നൊരു പടം കണ്ട് വന്നിരിക്കണം പറയാൻ കാരണം. ഒരു നി- ചില നിമിഷങ്ങൾ നമ്മൾ ചിന്തിക്കാണ്ട് ചെയ്യുന്ന പല കാര്യങ്ങളാണ് നമുക്ക് ലൈഫിൽ പല പല പ്രശ്നങ്ങൾ ഉണ്ടാക്കി തരുന്നത്. അതായത് നല്ല മൊമെന്റ്സുകൾ നമുക്ക് കിട്ടാറുണ്ട്. പ്രത്യേകിച്ച് ഒരു മാരേജ് കഴിഞ്ഞ ഒരാളൊക്കെയാണ് ഒരു പഴയ കാമുകിനെ കാണുന്ന സമയത്ത് അൺഎക്സ്പെക്റ്റഡ് സംഭവിക്കുന്ന ഒരു കാര്യങ്ങളൊക്കെയാണ് ഈ പടത്തിൽ വരുന്നത്. നമുക്ക് സംസാരിക്കാൻ ഇത്രയും നേരം മൂവിയെ കുറിച്ചാണ്. അപ്പോൾ അവർ കാലങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുകയാണ്, ഒരു ഏഴ് വർഷത്തിന് ശേഷം കണ്ടുമുട്ടുകയാണ്. അവർ മുമ്പ് പ്രണയിച്ചിരുന്ന ആളുകളാണ്, ആത്മാർത്ഥമായിട്ട് പ്രണയിച്ചിരുന്ന ആളുകളാണ്. അപ്പോൾ അവരുടെ ഇടയിൽ ഉണ്ടാകുന്ന ഒരു ഇൻസിഡന്റ്, ഒരു ഒക്കേഷനിൽ അവർ മദ്യപിച്ച് പിന്നെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ് അവിടെയുള്ളത്. ഇപ്പം ലവ് മാരേജ് മാരേജ് ഒക്കെ കഴിഞ്ഞു, വേറെ മാരേജ് ഒക്കെ കഴിഞ്ഞ് സെറ്റായി ഫാമിലി ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരാൾ. നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ഒരു ഫാമിലി മെമ്പേഴ്സ് ഇന്റർ കാസ്റ്റ് ആണ്. അപ്പോൾ ഇതിൽ പറഞ്ഞ ഡയലോഗ് ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണം വന്നാലും വിഷു വന്നാലും ഇനി ക്രിസ്മസ് വന്നാലും ഈസ്റ്റർ വന്നാലൊക്കെ ചിലവ് അവന് കൂടുതലാന്ന് പറയുന്ന ഡയലോഗ് ഉണ്ട് മന്മഥൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ അതർ കാസ്റ്റിന് കല്യാണം കഴിക്കുമ്പോൾ ശ്രദ്ധ ശ്രദ്ധിക്കണം എന്ന് പറയുന്ന കാരണന്മാർ പറയുന്നത് വെറുതെ ഇല്ല എന്നൊക്കെ പറയുന്നൊരു ഡയലോഗ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഇൻസിഡന്റ് ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു പടം, രണ്ട് മണിക്കൂർ അഞ്ച് മിനിറ്റ് കൊണ്ടോ പടമുള്ളൂ. പക്ഷെ ഭയങ്കര രസമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എന്റെ ലൈഫിൽ പല പല മൊമെന്റ്സുകൾ എനിക്ക് കണക്ട് ആയി. എനിക്കിങ്ങനത്തെ ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെന്റെ ലൈഫിൽ എനിക്ക് ഭയങ്കര കണക്റ്റഡ് സാധനം കണക്റ്റഡ് ആയി തോന്നി. ഈ പടത്തിലെ പല പല സീനുകളും നമ്മൾ എടുത്തു ചാടിയ പല പല നിമിഷങ്ങളും. പക്ഷേ അതൊക്കെ എന്താ പോസിറ്റീവായിട്ട് എനിക്ക് ലൈഫിൽ പോസിറ്റീവായിട്ട് എനിക്ക് എനിക്ക് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് വന്നു. പക്ഷെ അതൊക്കെ ഒരു നിമിഷം കൊണ്ട് സംഭവിച്ച കാര്യങ്ങളാണ്. പക്ഷെ അതിപ്പോൾ ആലോചിക്കുമ്പോൾ ഈ പടം കണ്ട സമയത്ത് എനിക്ക് പല ഭാഗങ്ങളും. പ്രശാന്ത് വിജയാണ് ഈ പടം സംവിധാനം ചെയ്യുന്നത്. ദായം എന്നൊരു മൂവി, അതിശയങ്ങളുടെ വേനൽ. ഓഹോ, ഇത്തിരി നേരം ഈ മൂന്ന് പടം ചെയ്തില്ല. ഈ മുമ്പത്തെ രണ്ട് പടം ഞാൻ കണ്ടിട്ടില്ല, ആ പടം കാണുന്നുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ അയാൾ എടുത്തു വെച്ചിട്ടുണ്ട്, നല്ല രസമായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ പിന്നെ ക്യാരക്ടേഴ്സ് എല്ലാവരും. ഈ പടത്തിലെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ റോഷൻ മാത്യു അതിഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ആളൊരു കട്ട ഫാനും കൂടിയാണ് ഞാൻ. ഈ പടം കാണാനുള്ള രണ്ട് റീസൺ, ഒന്ന് റോഷൻ മാത്യു, ഒന്ന് സെറിൻ ഷിഹാബ് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നന്ദുവിന്റെ ഒരു ഭയങ്കര മെച്യൂരിറ്റി ഉള്ളൊരു ക്യാരക്ടർ ഡ്രൈവറായിട്ടാണ് ആൾ ചെയ്യുന്നത്. അതുപോലെ ജിയോ ബോബി ഒരു ഓട്ടോ ഡ്രൈവറുടെ റോള് ചെയ്തിട്ടുണ്ട്. മന്മഥൻ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. വൈശാഖ് ഷാഗിയാണ് ഈ പടത്തിന്റെ റൈറ്റർ വരുന്നത്. ഇവരൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ രണ്ട് പടം തുടങ്ങുമ്പോൾ ഒരു പാട്ടുണ്ട്, ആ പാട്ട് തന്നെ പടം അവസാനിക്കുള്ളൂ. കിഡുവാണ്. പിന്നെ ബി ജി എം ഒക്കെ ചെയ്തിട്ടുള്ള രസമായിട്ടുണ്ട്. ട്രിവാൻഡ്രം ടൗണിലാണ് ഇപ്പോൾ കഥ നടക്കുന്ന ഒരു യാത്രയാണ്, ഒരു നൈറ്റ് യാത്രയാണ്. നേരം കൊണ്ട് നമ്മൾ തിരിച്ചു വരുന്നതാണ് ഈ മെയിൻ സബ്ജക്റ്റായിട്ട് വരുന്നൊരു അപ്പോൾ അത് രസമായിട്ടുണ്ട്. പിന്നെ ട്രിവാൻഡ്രം മൊത്തം കാണിക്കും. ട്രിവാൻഡ്രം ലാഗേജാണ് ഈ പടത്തിൽ വരുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്ത കുറേ സീനുകളുണ്ട് ഈ പടത്തിൽ. ഈ പടം സ്ലോ ബേസിലാണ് പോകുന്നത്. എല്ലാവർക്കും എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് പേഴ്സണലി ഇതിൽ കുറേ ഭാഗങ്ങൾ കണക്ട് ചെയ്തു. എൻ്റെ ലൈഫിൽ കുറേ കാര്യങ്ങൾ ഇതായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഫാമിലി ഉള്ള ആളുകൾ എപ്പോഴും നമുക്ക് ഫാമിലിയാണ് ഏറ്റവും വലുത്. പല പല കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ വരാം. പക്ഷെ അതൊക്കെ ആ രീതിയിൽ നമ്മൾ അംഗീകരിച്ച് അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റണം. അതാണ് ഇതിൻ്റെ ഒരു വലിയ സംഭവം. ചെറിയ ചെറിയ നിമിഷങ്ങളിലാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുക. ആ നിമിഷങ്ങൾ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നത് വളരെ വ്യക്തമായിട്ട് ഈ പടത്തിൽ പറയുന്നുണ്ട്. അത് രസമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഫീൽ ചെയ്തു. ഈ പടം തിയേറ്ററിൽ തന്നെ കാണണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ തിയേറ്ററിൽ കാണുകയാണെങ്കിൽ നല്ലത്. ഇതിൽ കുറേ കാര്യങ്ങൾ നല്ല രസമായിട്ട് എനിക്ക് തോന്നി. കന്യാകുമാരിയെ കാണിക്കുന്നുണ്ട് പടത്തിൽ. ഓക്കെ, ഒരു നൈറ്റ് ഡ്രൈവ് മൂഡൊക്കെ, അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ, നൈറ്റ് ഡ്രൈവിൽ സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പടം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ചിരി, പ്രണയം, സസ്പെൻസ് ഒക്കെ ആയിട്ടുള്ളൊരു ചെറിയ സിനിമ നിങ്ങൾക്ക് തിയേറ്ററിൽ ഒരു മോശമില്ലാത്ത എക്സ്പീരിയൻസ് തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്ക് കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ് കിട്ടിയത്. പേഴ്സണലി എനിക്ക് ഇതിൽ കുറേ ഭാഗങ്ങൾ കണക്ട് ആയത് എൻ്റെ പേഴ്സണൽ കാര്യമാണ്, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. ഫിലിം പലർക്കും പല രീതിയിലാവും, അത് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക, സപ്പോർട്ട് ചെയ്യുക.